ഭാരതാംബയുടെ ചിത്രം സംബന്ധിച്ച് വലിയ വിവാദമാണല്ലോ ഇപ്പോൾ ഉയരുന്നത്. ആരാണ് ഭാരതാംബ? എന്താണ് ഭാരതാംബയുടെ ചരിത്രം? വർത്തമാനകാലത്തിൽ കേരളത്തിൽ വലിയ പ്രസക്തിയുള്ള രണ്ട് ചോദ്യങ്ങളാണിവ. ഭാരതാംബ ആരെന്നും ഭാരതാംബയുടെ ചരിത്രം എന്തെന്നും നമുക്കൊന്ന് അറിഞ്ഞു വരാം. അബനീന്ദ്രനാഥ് ടാഗോറാണ് ഭാരതാമാവിന്റെ മൂലചിത്രം വരച്ചത്. ആരാണ് ഈ അബനീന്ദ്രനാഥ് ടാഗോർ എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. സാക്ഷാൽ രവീന്ദ്രനാഥ് ടാഗോറിന്റെ അനന്തരവനാണ് അബനീന്ദ്രനാഥ് ടാഗോർ. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജനങ്ങളിൽ സ്വദേശീബോധം ഉണർത്താനാണ് അബനീന്ദ്രനാഥ ടാഗോർ ഈ ചിത്രം വരച്ചത്. നാല് കൈയുള്ള കാവി വസ്ത്രധാരിയായ സ്ത്രീ, പുസ്തകവും വെള്ളത്തുണിയും നെൽക്കതിരും രുദ്രാക്ഷമാലയും പേറി നിൽക്കുന്ന ചിത്രമാണ് അദ്ദേഹം വരച്ചത്. കാൽച്ചുവട്ടിൽ താമരയും കാണാം. പ്രഭാവലയത്തിന് പിന്നിൽ അമൂർത്തമായ പശ്ചാത്തലം. ഇതായിരുന്നു അബനീന്ദ്രനാഥിന്റെ ഭാരതാംബ. മാതൃമൂർത്തി എന്ന പേരാണ് അബനീന്ദ്രനാഥ് ടാഗോർ അന്ന് ചിത്രത്തിന് നൽകിയത്. ബംഗാളി സ്ത്രീ ശാക്തീകരണത്തെ പ്രതിനിധീകരിക്കുന്നതായിരുന്നു പേരും ചിത്രവും എന്നത് എടുത്തു പറയേണ്ടതാണ്. പിന്നീടാണ് ഈ ചിത്രത്തിന് ഭാരതാംബ എന്ന് പേരിടുന്നത്. അതും ഒരു വിദേശി. ബ്രിട്ടനിൽ നിന്ന് വന്ന് സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യത്വം സ്വീകരിച്ച സിസ്റ്റർ നിവേദിതയാണ് ചിത്രത്തിന് ഭാരതമാതാവെന്ന പേരിട്ട് വ്യാപക പ്രചാരണം നടത്തിയത്. ഇന്ത്യൻ ദേശീയത പടുത്തുയർത്തി ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ജനവികാരം പടർത്താനായിരുന്നു അവർ അന്ന് അങ്ങനെ ചെയ്തതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ശക്തി പകരാനുണ്ടാക്കിയ നിരവധി പ്രതീകങ്ങളിലൊന്നാണ് ഈ ഭാരതാംബ. കൃത്യമായി പറയുകയാണെങ്കിൽ അബനീന്ദ്രനാഥ് ടാഗോർ മാതൃമൂർത്തിയായി വരച്ച് പിന്നീട് ഭാരതാംബയായി പരിണമിച്ച ഈ ചിത്രം. അമ്മയുടെ മക്കളിലൂടെ രാജ്യത്തിന്റെ മോചനം എന്നതാണ് ചിത്രകാരൻ ലക്ഷ്യമിട്ടതെന്ന് കലാനിരൂപകർ പറയുന്നു. വസ്ത്രം, വിദ്യ, ഭക്ഷണം, മോക്ഷം എന്നീ പ്രതീകങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പം മുസ്ലിങ്ങൾക്കും സ്വീകാര്യമായ ബിംബങ്ങളാണ്. ബംഗ്ലാ കലാ സാംസ്കാരിക പ്രസിദ്ധീകരണമായ പ്രഭാസിയയിലാണ് അബനീന്ദ്രനാഥ് ടാഗോർ വരച്ച ചിത്രം ആദ്യം അച്ചടിച്ചു വന്നത്. ഈ ചിത്രം 2016 മുതൽ കൊൽക്കത്തയിലെ വിക്ടോറിയ സ്മാരകത്തിലാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ ചിത്രവും രാജ്ഭവനിൽ ഉപയോഗിച്ച ചിത്രവും വളരെ വ്യത്യസ്തമാണ്. അവിടെ ഉപയോഗിച്ചത് കാവ്യധ്വജം പിടിക്കുന്ന RSS ഉപയോഗിക്കുന്ന ചിത്രമാണ്. അതായത് ഇന്ന് രാജ്യത്ത് പല രൂപത്തിലുള്ള ഭാരതാംബയുടെ ചിത്രങ്ങളുണ്ട് എന്നർത്ഥം. കന്യാകുമാരി പ്രതിമയിലെ ഭാരതാംബ പട്ടണിഞ്ഞ് ദേശീയ പതാക കയ്യിലേന്തുന്നു. ലഡാക്കിലെ ബേസ് ക്യാമ്പിലും ഒരു ഭാരതാംബയുടെ ശില്പമുണ്ട്. ആ ശില്പവും ത്രിവർണ പതാക കയ്യിലേന്തിയാണ് നിൽക്കുന്നത്. ദേശീയ പതാകയുടെ നിറമുള്ള സാരി ധരിച്ച ഈ ഭാരതാംബ സിംഹത്തിനൊപ്പമാണ് നിൽക്കുന്നത്. സാങ്കല്പിക വിശാല ഭാരത ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഭാരതമാതയുടെ ചിത്രം RSS ശാഖകളിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കേരള രാജ്ഭവനിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രവും ഇതിന് സമാനമാണ്. അതാണ് വിവാദമായിരിക്കുന്നത്. ഇനി എന്താണ് കേരളത്തിലെ വിവാദമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി മന്ത്രി പി പ്രസാദ് പങ്കെടുക്കേണ്ടിയിരുന്ന പരിപാടിയാണ് മാറ്റിയത്. രാജ്ഭവനിൽ സ്ഥാപിച്ച ഭാരതാംബയുടെ ചിത്രമാണ് വിവാദമായത്.